ചന്ദ്രകാന്തമണി ഖണ്ഡകാന്തി അണിയും സ്വരവരദായികെ വാഗ്ദേവി വിശ്വജനനി മൂകാംബികേ. ഹൃദയ കമലമതിൽ നയന മധുരമയ ലളിത നടനമൊഴി
നല്ല മുഖപരിചയം. ആരാണെന്നങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ. ആരായിരിക്കും?
ആ പിന്നെ രായണ്ണന്റെ പെൻഷന്റെ കാര്യം എല്ലാം ഞാൻ കുറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിൽ ചെന്ന് ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ശരിയാക്കി വാങ്ങിച്ചോളാം കേട്ടാ. അത്യാവശ്യമായിട്ട് പോണം. ആ പപ്പനാവല്ലേ ഇത്? ഇവ ഇപ്പൊ ഖാദി ബോർഡിൽ നിന്ന് മാറി വാന നിരീക്ഷണമായോ? പപ്പനാവാ,
എന്താ?
എവിടെ? എന്ത്? ഞാനും അതല്ലേ ചോദിക്കണേ. എവിടെ?
ഒന്നുമില്ല. ഞാനേ ഒരു സ്ത്രീയെ.
സ്ത്രീയാ? എവിടെ പോണില്ല? എവിടെ? അയ്യോ, എവിടാ?
അച്ചായന്റെ ഒരു കാര്യം.
പിന്നെ നീയല്ലേ ഒരു സ്ത്രീയെ കണ്ടെന്ന് പറഞ്ഞത്?
അത് പിന്നെ ക്ഷേത്രത്തിൽ വന്നുപോയ ഒരു സ്ത്രീയെ എനിക്കൊരു പരിചയം പോലെ തോന്നി. അതാരാണെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നതാ. അത്രയ്ക്ക് പരിചയം തോന്നുന്നു.
അതിന് ഇങ്ങനെ ഒരാലോചന ഉണ്ട്. നടക്കട്ട് നടക്കട്ട്.
എന്തോന്ന്?
അല്ല നടക്കട്ട്, നമുക്ക് നടക്കാമല്ലോ എന്ന്. നില്ല് നില്ല് നില്ല്. നീ ഒരു സ്ത്രീയെ കണ്ടതല്ലേ പറഞ്ഞത്?
അതെ.
ഈ സ്ത്രീക്ക് ഉദ്ദേശം എന്ത് പ്രായം വരും? അല്ല, ഈ സ്ത്രീകളെന്ന് പറയുമ്പോഴേ പല കാറ്റഗറി ഉണ്ടല്ലോ. 20, 30, 50, 70, 80, അങ്ങനെ പല കാറ്റഗറികൾ.
എന്തിന്?
ഒന്നുമില്ല, കണ്ടുപിടിക്കാനുള്ള എളുപ്പത്തിലുള്ള ഒരാകാംക്ഷ.
പിന്നെ എന്തായാലും അച്ഛൻ ചെല്ല്.
ഞാൻ വരാം. എന്തായാലും പപ്പനാവാ, നിനക്ക് നല്ല അടുപ്പുള്ള ഏതോ ഒരു സ്ത്രീ ആയിരിക്കും അത്. ഇതാ കണ്ട, നീ പിന്നെയും അത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കണത് അല്ലേ?
അതെ ചായ, എനിക്ക് നല്ല പരിചയമാ. ആരാണെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല.
പിടുത്തം കിട്ടണമെങ്കിൽ രണ്ടെണ്ണം അടിച്ചാൽ മതി. അല്ല, അത് ആരെങ്കിലും ആയിക്കോട്ട് പോട്ടെ. എനിക്ക് കടയിലോട്ടൊന്ന് പോണം.
ആ
അല്ലെങ്കിൽ ഞാൻ നിന്നോട് വരായിരുന്നു.
വേണ്ട വേണ്ട. ആ ആയിക്കോട്ടെ.
എന്നാ പിന്നെ ഞാൻ പോട്ടാ. അല്ല അങ്ങോട്ടല്ല, ശരി.
അല്ല, എങ്കിലും
പോണില്ലേ?
പോയി പോയി പോയല്ലോ, പോകുമല്ലോ.
ഇനി മുകളിലെങ്ങാൻ ഇരിക്കണ.
കോളേജിൽ എൻ്റെ ഒപ്പം പഠിച്ചയാളാണോ? ഛേ, പഴയ ആൽബം എവിടെ കൊണ്ടുപോയി വെച്ചെന്നൊരു ഓർമ്മയും കിട്ടുന്നില്ല.
അല്ല പപ്പേട്ടാ, കൊറേ നേരമായാലും പപ്പേട്ടൻ തെരച്ചിൽ തുടങ്ങിയിട്ട്.
അല്ല, ഏയ് ഒന്നുമില്ല.
ആ
ഞാനേ പഴയ ഒരു പേപ്പർ കട്ടിങ് നോക്കുക.
അതെ, ഞാൻ തരയണോ?
വേണ്ട, അതെ, ചിലപ്പം ഞാൻ ഓഫീസിൽ ഈ എവിടെങ്കിലും കൊണ്ട് വെച്ച് കാണും.
വേണ്ടേ? ആ ആ
ചിലപ്പം ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും.
ആയിരിക്കും.
എന്നാലും പിന്നെ അതാരായിരിക്കും?
ആര്?
എന്താ?
അല്ല, ആരുടെ കാര്യം പപ്പേട്ട ഈ പറയണേ?
ആരുടെ കാര്യം?
അതല്ല ഇപ്പൊ ഞാൻ ചോദിച്ചത്.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ?
ചിലപ്പം പത്മത്തിന് തോന്നിയതായിരിക്കും. ആരായിരിക്കും അത്?
പപ്പേട്ടാ, ഏ, ആരെ കുറിച്ചാ പപ്പേട്ടൻ പറയുന്നത്?
ആളെ കിട്ടിയോ? അത് പിന്നെ എന്താ പത്മം?
അത് പിന്നെ ആരാ, അത് പിന്നെ ആരാന്ന് കുറെ വർഷം പറഞ്ഞ.
അതെ, പിന്നെ ഞാനേ ഗാന്ധിജിയുടെ സെക്രട്ടറിയുടെ പേരെന്തുവാന്ന് ആലോചിക്കുകയായിരുന്നു.
ആ, എന്നിട്ട് ഉത്തരം കിട്ടിയാ?
ആ ഓർമ്മ വന്നു, പ്യാരിലാൽ.
ഇത് ഓർത്തോണ്ടാണോ ഇന്ന് മുഴുവൻ നടന്നിരുന്നത്? ഉറങ്ങാൻ നോക്കു പപ്പേട്ട. ആൾക്കാർ.
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്തണേ. ആ പിന്നെ നിന്റെ കാര്യം പരിഗണനയിലുണ്ട്. നിന്നെ ഇപ്രാവശ്യത്തെ സമ്മേളനത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് ആക്കണ ഞാൻ പറയാം കേട്ടാ. ശരി ശരി, പൊക്കോ. പപ്പനാവനല്ലേ പരിക്കൊണ്ടിരിക്കുന്നത്? പപ്പനാ, അവിടെ ഇല്ല, അവിടെ നിൽക്ക്. ആരെ കാത്ത് നിക്കണ പപ്പനാവാ?
ആരെ പ്രതീക്ഷിക്കാൻ? എന്റെ ഒരു കൂട്ടുകാരനെ അമ്പലത്തിലോട്ട് കയറി, അയാളെ കാത്തു നിൽക്കുക.
ഏത് കൂട്ടുകാരൻ?
അത് പിന്നെ പിന്നെ
എടെ കൂട്ടുകാരന്റെ പേര് പറ നീ.
പേര് ജഹാംഗീർ.
ജഹാംഗീർ. ജഹാംഗീറിന് എന്താണ് അമ്പലത്തിൽ കാര്യം?
ജഹാംഗീർ അല്ല, ജഗന്നാഥൻ. ജഗന്നാഥൻ ഇപ്പഴാ ഓർത്തത്.
എടാ പപ്പനാവ, നിനക്കൊന്നാ അത് ഞങ്ങളെ പോലെ കള്ളം പറഞ്ഞ് ശീലമില്ല. നിനക്ക് കള്ളം പറയാനേ അറിഞ്ഞൂടാ. സത്യം പറ, നീ ഇന്നലെ അമ്പലത്തിൽ വന്ന ആ സ്ത്രീയെ കാണാൻ വേണ്ടി അല്ലേടാ നിന്നത്?
എന്റെ പൊന്നച്ചേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും അല്ല.
അല്ല, ഞാൻ ഒന്നും ഉദ്ദേശിച്ചല്ല ചോദിച്ചത്.
വളരെ പരിചയമുള്ള ഒരു മുഖം ഇന്നലെ മിന്നായം പോലൊന്ന് കണ്ടതേ ഉള്ളൂ.
അത് ആരാണെന്നറിയാനുള്ള ഒരു ആകാംക്ഷ.
ആ, അത്രേ ഉള്ളൂ. അല്ല, അതിപ്പോ കണ്ടില്ലെന്ന് കരുതി നമുക്ക് ചാകാനൊന്നും പറ്റില്ലല്ലോ. ആ ആ
ഏതായാലും പപ്പനാവ് ഒന്ന് കാണാൻ പറ്റുമെന്ന് നോക്ക്.
ഏയ്, അതിനുള്ള സമയമൊന്നുമില്ല, ഓഫീസിൽ പോണം. ആ, ടൈമായി. ആ, കൈമാറ്റ പോട്ടെ.
അപ്പോ ഞാൻ ഇവിടെ തന്നെ കാണും കേട്ടാ. അമ്പട കൊച്ചു കള്ളാ പപ്പനാവ. ഇപ്പം ഞാൻ നോക്കിച്ചാണോ അല്ലെങ്കിൽ തന്നെ. ഓ, വേണ്ട, എൻ്റെ രാഷ്ട്രീയ ഭാവി.
പപ്പുച്ചേട്ടാ, അയ്യോ, പപ്പുച്ചേട്ടനെ മനസ്സിലായില്ലേ?
സുജാത.
ആ, സുജാത.
അയ്യോ, നീ ആളങ്ങ് മാറിപ്പോയല്ലോ സുജാതെ. അന്ന് കാണുമ്പോ ദേ വള്ളിപ്പയറ് പോലെ ഇരുന്ന പെങ്കൊച്ചായിരുന്നു. എത്ര കാലമായി ഒന്ന് കണ്ടിട്ട്. നീ ഇവിടെ എങ്ങനെ എത്തി?
എന്റെ ഒരു കസിൻ ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. കുറച്ചു ദിവസമായിട്ട് ഞാൻ അവിടെയാ താമസിക്കുന്നത്.
പപ്പുചേട്ടന് ആ പഴയ കാലെല്ലാം ഓർമ്മയുണ്ടോ?
കുറച്ചൊക്കെ.
അന്നും ഇന്നും പപ്പുചേട്ടന്റെ ആ സങ്കോചം മാറിയിട്ടില്ല. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ ഓട്ടോഗ്രാഫിൽ പപ്പുചേട്ടൻ എഴുതിയ ലൈൻ ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ഓർമ്മയുണ്ടോ ആ ലൈൻ?
മറന്നുപോയി.
ഞാൻ മറന്നിട്ടില്ല. സ്നേഹം ഒരു കടലാണെങ്കി അതിലൊരു തിരമാലയാണ് നീ.
ആ.
അതാ പപ്പുചേട്ടൻ എഴുതിയത്.
ഖാദി ബോർഡിലാ എനിക്ക് ജോലി.
അതൊക്കെ ഇപ്പോഴത്തെ വിശേഷങ്ങളല്ലേ, അതൊക്കെ ഞാൻ പിന്നീട് ചോദിച്ചോളാം. ഞാനാ പഴയ കാലത്തെ പറ്റി അങ്ങനെ അങ്ങ് ഓർത്തു പോവായിരുന്നു പപ്പുചേട്ടനെ കണ്ടപ്പോ. അന്ന് പപ്പുചേട്ടൻ നന്നായിട്ട് പാടുമായിരുന്നു. ഇപ്പോഴും പാട്ടൊക്കെ പാടാറുണ്ടോ?
ദേവസ്വം ബോർഡ് സ്കൂളിൽ വിട്ട ശേഷം ഞാൻ ഒരൊറ്റ പാട്ടേ പാടിയിട്ടുള്ളൂ.
അതേത് പാട്ട്?
ആ, ഒന്നും ഓർമ്മയില്ല, പ്രായമായി വരികയല്ലയോ.
പക്ഷേ ദേവസ്വം ബോർഡ് സ്കൂളിൽ വെച്ച് പാടിയ പാട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
സുജാതയ്ക്ക് അതിപ്പോഴും ഓർമ്മയുണ്ടോ?
എഴുതിയതാരാണ് സുജാത നിന്റെ കടമിഴിക്കോണിലെ കവിത, നിന്റെ കടമിഴിക്കോണിലെ കവിത. പിന്നെ പപ്പുച്ചേട്ടന്റെ നമ്പർ ഇതാ. ആ നമ്പർ പറയാൻ.
നമ്പറില്ല.
ആ ചുമ്മാ കളിക്കാതെ നമ്പർ പറഞ്ഞേ.
അല്ല, ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ല.
ഇത് 2017 തന്നെ.
ആ.
ഒരു ഫോൺ വാങ്ങി വെച്ചൂടെ പപ്പുച്ചേട്ടാ? സ്വഭാവത്തിൽ ഇപ്പോഴും ആ പഴയ പത്മനാഭൻ തന്നെ. ആ പഴയ സൈക്കിളും വെള്ള ഷർട്ടും. അന്നും ഇങ്ങനെയൊന്നും മിണ്ടാതെ നിന്നിട്ടാ. ഇല്ലെങ്കി എന്റെ പേരിപ്പോ സുജാത സുരേഷിന് പകരം സുജാത പത്മനാഭൻ നായേനെ. ആ ഞാനെന്നാ പോട്ടെ. ആ ഞാനൊരു ദിവസം വീട്ടിലേക്ക് വരുന്നുണ്ട്.
അല്ല, വീട്ടിലോട്ട് വാ, വീട്ടിലോട്ട് വാ.
ആ ശരി, എന്നാ പിന്നെ
ഒന്നുമില്ല, ഈ പിന്നെ വരണേ.
ആ വരും. ശരി എന്നാ.
അല്ല,
എന്താ പപ്പേട്ടാ?
ഒന്നുമില്ല.
ആ എന്നാ ശരി
ആയിക്കോ. അല്ല,
പപ്പേട്ടാ, ബായ്.
എന്തോ?